കാറ്റു നിറയ്ക്കുന്നതിനിടെ ബസിന്റെ ടയർ പൊട്ടിത്തെറിച്ച് ഡ്രൈവർ മരിച്ചു. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ മുകളിലേക്കുയർന്ന് താഴെ വീണ ഡ്രൈവർ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. രാജസ്ഥാനിലെ അജ്മീറിലാണ് ഭയാനകമായ അപകടം നടന്നത്. കിഷൻഗഡിലെ ഒരു ടയർ കടയിൽ ബസ് പാർക്ക് ചെയ്ത ശേഷം സ്റ്റെപ്പിനി ടയറുകളിൽ ഒന്നിൽ കാറ്റ് നിറയ്ക്കുന്നതിനിടെയാണ് ദുരന്തം. പരിചയക്കുറവാകാം ഇത്തരത്തിലുള്ള ഒരു അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.